khafir സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കേരള പൊലീസ് സമർപ്പിച്ച റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. CPMന്റെ സൈബർ ഗ്രൂപ്പുകളിലാണ് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ CPM നടത്തിയ ക്രൂരമായ ശ്രമമാണ് പുറത്തുവന്നിരിക്കുന്നത്. പ്രതികൾ ആരെന്നത് പോലീസിന് കൃത്യമായി അറിയാമെന്നും ഉന്നതരായ CPM നേതാക്കൾക്കുൾപ്പെടെ ഈ കേസിൽ പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതാണ്, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ CPMൻ്റെ സൈബർ ഗ്രൂപ്പുകളാണ് റെഡ് എൻകൗണ്ടർ തുടങ്ങിയ പോരാളി ഷാജി, അതുപോലെ KK Lathika MLAയുടെ പോസ്റ്റ് ഏപ്രിൽ 25-ാം തീയതി അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ 2 വാട്സാപ്പ് ഗ്രൂപ്പുകളിലും 2 FB പേജിലും മുൻ MLAയുടെ FB പേജിലും അടക്കം 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പോലീസ് കൊടുത്ത റിപ്പോർട്ടിലുള്ളത്. ഇത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും തലയിൽ ചാരി വെച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ CPM നടത്തിയ ക്രൂരമായ ശ്രമമാണ് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്.